എടുക്കാനോ മുമുക പറയാണ്ടി ദുബായി ലോഞ്ചിൽ ഇതൊരു സാമ്പിൾ മാത്രമാണ് എന്ന് അപ്പോൾ ട്രെയിലറിനെ പറ്റി പറഞ്ഞാ അല്ല അതേ ഇതൊരു സാമ്പിൾ മാത്രമാണ് അപ്പോൾ യഥാർത്ഥ വെടിക്കെട്ട് ഇനി വരാഞ്ഞിരിക്കുന്നേ ഉള്ളൂ കൂടിയെടിക്കല്ലേ അത് വെടിക്കെട്ടാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കേൾപ്പ വന്നേക്കാം മമുക ടെർപോസ അങ്ങനെ ട്രിപ്പിൾ സ്ട്രോങ്ങ് ആണോ തോന്നട്ടെ എങ്ങനെയെങ്കിലും എന്നാലും ഉടക്കല്ലേ മമുക ടെർപോസ അങ്ങനെ ട്രിപ്പിൾ സ്ട്രോങ്ങ് ആണോ അങ്ങനെ അതായത് ഡയറക്ടർ പറയട്ടെ ഞാൻ ഡബിൾ നിങ്ങളെ സിനിമ കണ്ടിട്ട് തീരുമാനിച്ചാൽ മതി ഇതെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ആ കഥയുടെ അല്ലെങ്കിൽ ആ സിനിമയുടെ സ്വഭാവത്തിനനുസരിച്ച് പരമാവധി ശ്രമിച്ചിട്ടുണ്ട് എല്ലാവരും പ്രത്യേകിച്ചും നമ്മൾ ഒരുപാട് എഫേർട്ട് ഇട്ട് ചെയ്തിരിക്കുന്ന സിനിമയാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ആനന്ദം വേണ്ടി തന്നെയാണ് അദ്ദേഹം നിങ്ങൾ നിങ്ങൾ കാണും അത് തീരുമാനിക്കും നമുക്ക് കിട്ടാൻ പോകുന്ന ഒരു മെസ്സേജ് എന്നായിരിക്കും ഇപ്പോ മുൻകൂട്ടി പറയുവാണെങ്കിൽ എനിക്കത് അറിയില്ല ഞാൻ ഏറ്റൊരു കാര്യമാണ് ചോദിക്കാമോ സ്കാമിനെ കുറിച്ച് അത് ഞാൻ കേട്ടിട്ടുണ്ട് അപ്പൊ അതിനു വേണ്ടി ആൾക്കാർക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജും മുന്നറിയിപ്പും ഞാൻ പറഞ്ഞിട്ടുണ്ട് അപ്പൊ അതുകൊണ്ടാണ് പിന്നെ ചോദിച്ചോട്ടെ വൈശാഖ് സാറിന് അയ്യോ ില്ല ട്രെയിലറിൽ നമ്മളൊരു ഷോർട്ട് കാണുന്നുണ്ട് തോക്ക് വെച്ചിട്ട് അത് ഇതുവരെ ഞാൻ മലയാളത്തില് അങ്ങോട്ടൊരു ഷോർട്ട് കണ്ടിട്ടില്ല അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ആണ് എടുത്തേക്കുന്നത് അപ്പൊ അതിനെപ്പറ്റി ഒന്ന് ഷോർട്ട് മമ്മുക്ക് തന്നെയാണ് എടുത്തിരിക്കുന്നത് ആ ഷോട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല അത് അത് റിഗ് ചെയ്തിട്ട് ഒരു ഒരു സ്റ്റിക്കിൽ ക്യാമറ റിഗ് ചെയ്തിട്ട് ശെരിക്കും ശരിക്കും അത് പല നമ്മുടെ നന്നായി പ്രത്യേകിച്ച് പോകുന്നു വീണ്ടും വീണ്ടും മലയാള ഫിലിമിന്റെ ഡൈലോഗുണ്ട് അവൻറെ ഇടീന്ന് പറഞ്ഞാല് ഒന്നൊന്നര കിന്തൽ വരുന്നു ചെറുപ്പോ ജോസിന്റെ ഇടിക്കിന്തലുണ്ടാവും